ഹലോ ഫ്രണ്ട്സ്, Shafeena's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പോകുന്നത് A R ഫുഡിൻ്റെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമുക്ക് ഷോപ്പും കാര്യങ്ങളൊക്കെ കാണാം. ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ മാമാണ്. അപ്പോൾ നമുക്ക് ഈ ഷോപ്പൊന്ന് കാണാം.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, എ ആർ ഫുഡ്സിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് ചീരാറ്റയിൽ ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇപ്പൊ കഠിന പ്രയത്നം നടത്തിക്കൊണ്ട് ഫുഡ് പ്രോഡക്റ്റിൽ നമ്മുടെ ജില്ലയിൽ ഒരു മികച്ച സംരംഭകനായിട്ടുള്ള രാജേഷിന്റെ ഒരു നല്ല ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ഈ രീതിയിലേക്ക് വളർന്നു വരുന്നത്. അതുകൂടാതെ നമുക്കറിയാം, ഏത് ഫുഡ് പ്രോഡക്റ്റിനെയും ക്വാളിറ്റി വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഫുഡ് പ്രോഡക്റ്റിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ കൂടി നടത്തേണ്ടതുണ്ട്. അതിലെല്ലാം രാജേഷ് നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു നല്ല, ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിൽ മറ്റ് ഏഹ്, വലിയ അന്താരാഷ്ട്ര ബ്രാൻഡുകളെക്കാളും മികച്ച രീതിയിലേക്കുള്ളൊരു ബ്രാൻഡായിട്ട് കണ്ണൂരിലെ എ ആർ ഫുഡ്സ് മാറുന്നുണ്ട്. അതിനെല്ലാവിധ അഭിനന്ദനങ്ങളും.
സംരംഭകനായിട്ടുള്ള രാജേഷ് ഇന്നിവിടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റിലാണ് സാധനങ്ങൾ എത്തിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ ശരിക്കും കലർപ്പുള്ള വിഷാംശമുള്ള പൊടികൾ, കറി പൗഡറുകളൊക്കെയാണ് ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ വൃത്തിയോടുകൂടി എല്ലാ കാര്യങ്ങളും, പിന്നെ പ്രൊഡക്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അത്രയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് നമുക്ക് പാക്കറ്റിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കലർപ്പും ഇല്ലാതെ തരത്തിലുള്ള ഈ ഒരു പ്രൊഡക്റ്റിനെ, വിവിധ പ്രൊഡക്റ്റുണ്ട്, എല്ലാ പ്രൊഡക്റ്റിനെയും എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സംരംഭകനായിട്ടുള്ള രാജേഷിന് ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അതുപോലെ ഇവിടുത്തെ പാട്യം പഞ്ചായത്തിന്റെ ബഹുമാന്യയായ പ്രസിഡന്റ്, മറ്റു പ്രിയമുള്ളവരെ, ഞാൻ വയനാട്ടിൽ നിന്നാണ് ഇവിടെ വരുന്നത്. കട ഉദ്ഘാടനത്തിനായിട്ട് വരികയാണ്. രാജേഷിന്റെ സംരംഭം ഫേസ്ബുക്കിലൂടെയാണ് ഞാൻ അറിയുന്നത്. രണ്ട് തവണ ഞാൻ പ്രൊഡക്റ്റൊക്കെ വാങ്ങാൻ വന്നിട്ടുണ്ട്. പക്ഷേ വാങ്ങിയപ്പോഴൊക്കെ എനിക്ക് അനുഭവപ്പെട്ടത് രാജേഷിന്റെ നമ്മൾ എല്ലാ പ്രൊഡക്റ്റും വാങ്ങുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു മായം ഉണ്ടാവും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിക്കൻ മസാല അതൊക്കെ ഉപയോഗിക്കുമ്പോൾ അലർജി ആയിരുന്നു എനിക്ക് ശരിക്കും. അപ്പം ഞാനിപ്പം രാജേഷിന്റെ കമ്പനിയിൽ വന്ന് പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പം മനസ്സിലായല്ലോ മായമില്ലാത്ത നല്ല പ്രൊഡക്റ്റാണ് ചെയ്യുന്നതെന്ന്. നമ്മൾ അത് തന്നെയാണ് ജനങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി ഈ സംരംഭം വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുക. ഇപ്പൊ രണ്ടാമത്തെ ഇനിയും ഔട്ട്ലെറ്റുകൾ ഇട്ടുകൊണ്ട് രാജേഷ് വൻകിട ബിസിനസ്സുകാരനായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.
തീയതി ജൂലൈ പതിനാലാം തീയതി ഈ ഒരു ഷോപ്പിന്റെ ഇനോഗ്രേഷനാണ്, എ ആർ ഫുഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ കാലമായി രാജേഷ് നല്ല രീതിയിൽ അല്ലെ പ്രോഡക്റ്റുകൾ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഔട്ട്ലെറ്റ് ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, ഇത് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രോഡക്റ്റാണ് രാജേഷ് പിന്നെ നിർമ്മിക്കുന്നത്?
എനിക്കിപ്പോൾ നിലവിൽ അമ്പത്താറോളം പ്രൊഡക്റ്റ് ഉണ്ട്.
അമ്പത്താറ്.
അമ്പത്താറ്.
ഉം.
പിന്നെ പുട്ടുപൊടികൾ ഏകദേശം ഒൻപതായിരം പുട്ടുപൊടിയുണ്ട്.
ഓ, ഒമ്പതായിരം.
ആ, പിന്നെ കറി മസാലകൾ.
ആ
പുട്ടുപൊടി എന്ന് വെച്ചാൽ നമ്മൾ എല്ലാം വെറൈറ്റി പ്രൊഡക്റ്റാണ്.
ആ
മാർക്കറ്റിൽ ഒരുപാട് പുട്ടുപൊടി ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ പുട്ടുപൊടി ചെയ്തിരിക്കുന്നത്.
ആ ആ
പിന്നെ കറി മസാലകൾ, നമ്മുടെ നട്ട്സുകൾ, പ്രഥമൻ്റെ പരിപ്പ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ കയ്യിലുള്ളത്.
ആ ആ വെറൈറ്റി ഐറ്റംസ്.
ഇതെൻ്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ്.
ആ
അപ്പോൾ അടുത്ത പ്ലാൻ നമ്മൾ ചെറിയ മിനി സൂപ്പർ മാർക്കറ്റാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
അത് കണ്ണൂർ എവിടെയെങ്കിലും നമ്മൾ സ്ഥലം കിട്ടുകയാണെങ്കിൽ നമ്മൾ നോക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം കണ്ണൂർ ജില്ല മികച്ച സംരംഭം അവാർഡൊക്കെ കിട്ടിയ വ്യക്തിയാണ് ഞാൻ.
ആ
അതുപോലെ അതുപോലെ മെയിൻ നമ്മുടെ ക്വാളിറ്റി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും നന്നായിട്ട്. എൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത്.
അത് എല്ലാരും പറയുന്ന കേട്ടിട്ടുണ്ട്, എ ആർ ഫുഡ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്.
ആ നമ്മൾ
അപ്പൊ നിങ്ങളെ ഈ ഒരു ഷോപ്പിൽ നിങ്ങളെ ഒരു എഫ് ബി എന്ന് കണ്ടിട്ട് സ്ത്രീ വന്നതായിട്ട് നേരത്തെ കണ്ടു.
ആ നമ്മൾ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ കസ്റ്റമർ ക്വാളിറ്റി കൊടുക്കും.
ആ
നമ്മൾ എന്നുവെച്ചാൽ കസ്റ്റമറാണ് നമ്മുടെ വിജയം.
ആ ആ
നമ്മൾ എത്രത്തോളം നന്നാക്കും അത്രത്തോളം നമ്മൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലാഭം ലാഭം നമ്മളെ തേടിയെത്തും. നമ്മൾ നമ്മൾ ലാഭം ശരിക്കും ബിസിനസ് ചെയ്യരുത്.
അതെ അതെ. ആ
നമ്മൾ ലാഭം നമ്മൾ നല്ല പ്രൊഡക്റ്റ് നമ്മൾ ലാഭം നമ്മൾ തേടിയെത്തും. നമ്മൾ നമ്മളതിൻ്റെ പുറകെ നടത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം ഉം
പിന്നെയുള്ളത് ഇനിയും പുതിയൊരു പ്രൊഡക്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഇതാണ് നമ്മൾ പ്രൊഡക്റ്റ് ഉള്ളത്.
ആ ഇപ്പൊ പിന്നെ നിങ്ങൾ ചെയ്യുന്നത് എല്ലാ തരത്തിലുള്ള മസാലപ്പൊടികള്, പുട്ടുപൊടികള്, അരിപ്പൊടികള്, ആ പിന്നെ പ്രഥമന്റെ പരിപ്പ്, പിന്നെ റോസ്റ്റഡ് അണ്ടിപ്പരിപ്പ്, ആ അങ്ങനെയുള്ള എല്ലാ പ്രോഡക്റ്റും.
മസാല പൊടി, ആ അരിപ്പൊടികൾ, ആ ആ പരിപ്പ്, അങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസാണ് ഉള്ളത്. റോസ്റ്റ്, ആ റോസ്റ്റ് അണ്ടി പരിപ്പുകൾ അങ്ങനെയുള്ളത്. നമുക്ക് റീപാക്ക് ഐറ്റംസ് നമുക്കൊന്നുമില്ല. എല്ലാം ഓൺ നമുക്ക് റീപാക്കഡ് ഐറ്റംസ് റീപാക്കഡ് ഒന്നുമില്ല.
ഓ, ഒന്നുമില്ല, എല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നു.
എല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്ന നമ്മൾ റോ മെറ്റീരിയൽ ഇറക്കിയിട്ട് പ്രോസസ്സിങ് ചെയ്ത് ഇവിടുന്ന് ചെയ്യുന്ന പ്രൊഡക്റ്റാണുള്ളൂ.
ആ ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല, മായമൊന്നുമില്ല.
നമ്മൾ വേറെ ഐറ്റംസ് ആ നമുക്ക് വിശ്വസിച്ച് അമ്യമായി ഒന്ന് വിശ്വസിച്ച് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ആ ആ ആ
നമുക്ക് നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റും കസ്റ്റമറിന്. നമ്മൾ റീപാക്ക് ഐറ്റംസ് നമുക്ക് നമുക്കൊരു ഒരു അത്ര ഗ്യാരണ്ടി കിട്ടത്തില്ല.
അതെ അതെ.
നമ്മൾ റോ മെറ്റീരിയൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കസ്റ്റമർക്ക് അതിന്റെ ക്വാളിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും സാധനങ്ങൾ.
ഉം ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റും. ഉം
ഓക്കെ, എന്നാലും നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം.
അതെ.
ഇപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ യൂണിറ്റാണ് നമ്മുടെ നമ്മളിപ്പോൾ അരി പൊടിക്കുന്ന മെഷീൻ വരുന്നുണ്ട്.
ആ ആ ആ
നിങ്ങൾക്ക് റാഗി ഐറ്റംസ്, പിന്നെ വേറെ പത്തിരിപ്പൊടി അങ്ങനെ ഐറ്റംസ് എല്ലാം പൊടിക്കുന്നത്.
ആ ആ ആ
ഇത് മസാല ഉപയോഗിക്കുന്നതാണ്. പിന്നെ ബാക്കിയുള്ള മെഷീൻ നമ്മളിപ്പോൾ ഒരു പുതിയ ടെക്നോളജി, അതായത് ഇലക്ട്രിക് റോസ്റ്റാണ്.
ആ ഓ ശരി.
ഇതിൻ്റെ ഗുണം വെച്ചാൽ നമ്മൾ പൊടി വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകുന്നു കൊടുക്കില്ല.
ആ ആ
നമ്മൾ പൊടി ഇടുന്നോ അതേ കളർ വന്നിരിക്കും ആയിക്കഴിഞ്ഞ ശേഷം.
അതെ അതെ. ആ ആ
പഴയ ടെക്നോളജി ഗ്യാസിൻ്റെ അത്. പിന്നെ ഇത് അരി കഴുകുന്ന മെഷീനാണിത്.
ആ
അത് അമ്പത് അറുപതിലെ കപ്പാസിറ്റിയാണ്.
ഉം
എല്ലാ സാധനങ്ങളും വൃത്തിയായിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും.
ആ
നമ്മൾ കൈ കൊണ്ടൊരു റിസ്ക് ഒന്നുമില്ല. മെഷീനിൽ അരി കൊടുത്താൽ കഴുകി വെള്ളം കൊടുത്താൽ വരും.
ആ ആ നല്ല ഹൈജീനിക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്.
നല്ല സെക്ഷൻ എപ്പോഴും നമ്മൾ ഹൈജീനിക് ആയിരിക്കും.
ആ
നമ്മളെ കസ്റ്റമർ കൊടുത്ത് നമ്മൾ എപ്പോഴും ആ ക്വാളിറ്റി തന്നെ പ്രൊഡക്റ്റ് നല്ല വൃത്തി കഴുകി വൃത്തി നല്ല അതിൽ തന്നെ ആ കൊടുത്തിരിക്കും.
ആ ക്വാളിറ്റി അതെല്ലാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് നല്ല ആ അതെ.
ആ നമ്മൾ നമ്മുടെ ക്വാളിറ്റി നമ്മളെ മെയിൻ. അത് കണ്ട് നമ്മൾ ബാക്കി കാര്യം ചിന്തിക്കാറുള്ളൂ. ക്വാളിറ്റി ഫസ്റ്റാണ്.
ആ ഇനോഗ്രേഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് പിന്നെ ഇവിടെ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരായിരുന്നു. അതായത് പിന്നെ എല്ലാം നല്ല ഹൈജീനിക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മളെ പിന്നെ ഒരു ഗ്രൂപ്പുണ്ട് ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലെല്ലാവരും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് എ ആർ ഫുഡ് എന്ന് പറഞ്ഞത് അത്രയും ഹൈജീനിക്കാണ്, അത്രയും അതായത് മായമൊന്നും കലർത്താത്ത ഫുഡാണ് ഇവർ പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ഇത് നമ്മുടെ പാക്കിംഗ് സെക്ഷനാണ്.
ആ
നമ്മൾ പൊടി എടുത്ത് അവിടുന്ന് പൊടിച്ച് വറുത്തതിന് ശേഷം നമ്മൾ ട്രേയിൽ കൊണ്ട് തണുക്കാനിടും ഒരു ദിവസം മൊത്തം.
ആ ആ ആ
എന്നിട്ട് അതിന് ശേഷം നമ്മൾ പൊടി എടുത്തിട്ട് അവിടെ അരിക്കുന്ന മെഷീൻ ഇവിടെ.
ആ
ഈ മെഷീനിൽ ഫുൾ അരിച്ചിട്ട് സൈസ് എടുത്ത ശേഷം നമ്മൾ നല്ല പൊടി ഇതിനെ ബാരൽ വെച്ച് ഓരോ ബാരൽ വെച്ചിട്ട് ജസ്റ്റ് ടോപ്പ് ചെയ്ത് വെക്കും.
ആ ഉം. ഉം. ആ
എന്നതിന് ശേഷം നമ്മൾ ഓരോ ബാരൽ എടുത്തിട്ട് പാക്ക് ചെയ്തായിരിക്കും.
ആ ഓക്കെ.
ഇവിടെ വെച്ചിട്ട് മാനുവൽ പാക്കിംഗ് ആണ്.
ആ
ഇതിൽ ജസ്റ്റ് സീരിയായിട്ട് പുറത്തെടുത്തിട്ട് ജസ്റ്റ് എല്ലാം ബണ്ടിലാക്കിയിട്ട് ഓക്കെ.
ഉം. കൊടുക്കും. പറയുന്നത് ഇപ്പോൾ ഇതിൻ്റെ അകത്താണ് ഇവർ പൊടിച്ചതൊക്കെ വെക്കുക. അപ്പോൾ അത്രയും ഹൈജീനിക്കാണ്. അതായത് ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് ഇവർ വെക്കുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ട് ഫുഡ് കഴിക്കാം അല്ല. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ഫുള്ള് മായ.
ഇന്നത്തെ കാലം ആ മായാണ് ഒരു വൃത്തിയില്ലാത്ത ഒരു അന്തരീക്ഷം ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
ആ അത് അന്തരീക്ഷമാണ്. ആ
പക്ഷെ നമ്മൾ കഴിവിന്റെ പരമാവധി നമ്മൾ എത്ര ക്വാളിറ്റി അങ്ങനെ വൃത്തിയിലേക്ക് നമ്മൾ
ഞാനിപ്പോ ഇവിടെ കയറുമ്പോൾ തന്നെ എനിക്ക് ആ മനസ്സിലായി അതിന്റെ ഒരു ഹൈജീനിക് എന്ന് പറയുന്നത്.
ആണല്ലേ. ആ
പറഞ്ഞു കേട്ടത് മാത്രമല്ല, എന്തായാലും നല്ല ഒരു പ്രോഡക്റ്റ് തന്നെയാണ്.
ഉം.
അപ്പൊ ഏതായാലും ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ ഔട്ട്ലെറ്റുകൾ എടുത്തിട്ട് വലിയ അല്ല വലിയ ഒരു ഫുഡ് പ്രോഡക്റ്റിന്റെ ഒരു മുതലാളി ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഉം. ഓ സന്തോഷം. ഉം. ഓ ആയിക്കോട്ടെ, സന്തോഷം.
ഇതാണ് എ ആർ ഫുഡിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓഫീസ് കയറിയ ഉടനെ തന്നെ ഒരുപാട് അവാർഡുകൾ, അതായത് ഹൈജീനിക്കായിട്ട് നല്ല പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെയും സപ്പോർട്ട് ചെയ്യുക. Thank you.